അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തോ ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നത്, ഞാൻ ഒന്നുമല്ലായിരുന്നു വെച്ചോ, ഒന്നുമല്ലായ്മയിൽ നിന്ന്, ഒരു പാട്ടൊക്കെ പോലും ഉണ്ടല്ലോ, ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ ഇത്രമാത്രം കൈപിടിച്ച് നടത്തിയ നാഥൻ. ജീവിതത്തിൽ വിസ്മയങ്ങളാണ് ഇവർ പറയും, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ദൈവം ജീവിതത്തിൽ ഇവരെ നയിച്ച വഴികളൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറയുന്ന ഓരോന്ന് കേൾക്കുക. പാട്ട് പാടുന്ന ഒരാൾ പറഞ്ഞ യേശുദാസിൻ്റെ കൂടെ പാടാൻ എനിക്ക് അവസരം കിട്ടി, ഏറ്റവും വലിയ പാട്ടുകാരൻ്റെ കൂടെ. ദൈവമക്കൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി, അത് ചക്രവാളങ്ങളെത്തുന്നൊരു പദ്ധതിയാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് മനുഷ്യർ ഇഷ്ടംപോലെ കാണാറുണ്ട് കേട്ടോ, നല്ല ടാലൻറ്റഡ്. കഴിഞ്ഞ ദിവസം ആരുടെ വന്നു ഈ കൊച്ച് ഇസ്രായേലിൽ റിസർച്ചിന് സ്കോളർഷിപ്പ് കിട്ടി, ഫെലോഷിപ്പ് കിട്ടി പോയതാണ്. ഇസ്രായേലിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ യുദ്ധവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഡയറക്ടർ എന്തോ പ്രശ്നം. ഇതേപോലെ വളരെ ഹൈലി ക്വാളിഫൈഡ്, ഒരു ബലൂൺ പൊട്ടിയതുപോലെ, ബലൂണിൻ്റെ കാറ്റ് പോലെ അങ്ങനെ ഇരിക്കും. വല്ലാത്ത നിരാശയിലേക്കൊക്കെ പോകുന്ന മനുഷ്യങ്ങൾ പലതരത്തിലുള്ള ജീവിതത്തിൽ ഒരുപാട് അങ്ങേ അറ്റമെത്തിയിട്ട് വല്ലാതെ ചോർന്നു പോയ മനുഷ്യർ, ശ്വാസം പോയവര്, ദൈവം ചുരുങ്ങിപ്പോയ മനുഷ്യർ, മരണത്തെ പറ്റിയൊക്കെ പറയും, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, സകല പ്രത്യാശയും അസ്തമിച്ചു, സകല പ്രതീക്ഷകളും അസ്തമിച്ചു എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ല. നമ്മൾ ഇന്നത്തെ തിരുവചനം വളരെ ശക്തമായിട്ടുള്ള, എനിക്ക് അത്ഭുതപ്പെടുക. വർഷങ്ങളായിട്ട് കുർബാനയില്ലെന്ന് ഞായറാഴ്ച പ്രസംഗിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ കൊല്ലവും നമ്മൾ ഈ വചനങ്ങളൊക്കെ എടുത്ത് പ്രസംഗിച്ചു. പക്ഷേ ഈ വർഷം പറയുമ്പോൾ എനിക്കൊരു പുതിയ ജീവൻ തോന്നുക. ഇന്ന് ജെറമിയായുടെ ദൈവവിളിയാണ് വാസ്തവത്തിൽ. ജോസിയായുടെ കാലത്ത് ജോസിയ ദൈവഹിതമനുസരിച്ച് ജീവിച്ച ജേസൂസ് തന്നെയാണ്. ജോസിയ ശരിക്കും ജീസസ് തന്നെയാണ്. ജീസസിൻ്റെ മറ്റൊരു വാക്കാ ജോസിയ. ജോസിയ എന്ന ഒരു ഇസ്രായേൽ രാജാവിൻ്റെ കാലത്ത് ദൈവം ചെയ്തു ഒരു മനുഷ്യനെ ഉയർത്തുക. അവൻ്റെ പേര് ജെറമിയ.
പറയുക, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി നിന്നെ ഞാൻ നിയോഗിച്ചു. ദൈവങ്ങൾ ദൈവവചനം ഒരു വ്യക്തിയോടല്ല പറയുന്നത്, ആര് വായിക്കുന്നുവോ അവരോട് ദൈവത്തിന്റെ വചനം സംസാരിക്കും. ദൈവവചനത്തെ ബ്യൂട്ടിയും ദൈവവചനത്തെ പവറും അതാ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പ് നിന്നെ ഞാൻ വിശുദ്ധി. ഇതെല്ലാം മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതാണ്. God knew me. ദൈവം എന്നെ അറിഞ്ഞു, ദൈവത്തിന് എന്നെ അറിയാം. ദൈവങ്ങളെ ജീവിതത്തെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. കർത്താവ് പറഞ്ഞു, ഇതാ ജെറമിയ പറയുക, കർത്താവിൻ്റെ അരുളപ്പാട് പറയാം, നിന്നെ മാതാവിൻ്റെ ഉദരത്തിൽ ഒരു അത് പറയുന്ന വീണ്ടും പൗലോസ് ഇത് തന്നെ ഗലാത്യ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ്. വീണ്ടും തിരുവചനം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. പറഞ്ഞു, ഞാൻ കൊച്ചാണ്. നാർ എന്ന ഹീബ്രു വാക്ക് ഉപയോഗിക്കും. നാർ എന്ന് പറഞ്ഞാൽ ഞാൻ ബാലനാ, ഞാൻ ചെറുതാ, എന്നെക്കൊണ്ട് കൊള്ളില്ല. ഒരുപാട് മനുഷ്യരെ തകർക്കുന്ന പിശാചിന്റെ വാക്കായതാണ്, നിന്നെ കൊള്ളില്ല, ഞാൻ ചെറുതാ, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ ചെന്ന് നിന്ന് അവരാരും കേൾക്കാൻ പോകുന്നില്ല. ഒരു പറയുന്നത് ജെറമിയ ഒരു 12-14 വയസ്സുള്ളൊരു യുവാവായിരുന്നാ പറയുന്നത്. ഒരു 12 വയസ്സൊക്കെ പ്രായമുള്ള ഒരു പയ്യൻ ചെന്ന് ഒരു പള്ളി ചെന്ന് അച്ഛന്മാരുമില്ല കേൾക്കൂ. ഇത് നിയമപണ്ഡിതന്മാരാണ്. ഇത് രാജാവിൻ്റെ മുമ്പിൽ പോലും പോകാൻ ഈ 12 വയസ്സ് നിക്കറിട്ട ചെറുക്കൻ ചെന്ന് രാജകൊട്ടാരത്തിൽ ചെന്ന് പട്ടാളക്കാർ പിടി സൈഡിലോട്ട് മാറ്റി നിർത്തും. ഈ നിക്കറിട്ട ചെറുക്കൻ ചെന്ന് പറയുമ്പോൾ കർത്താവ് പറയാം, ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, അയ്യോ എന്നെ വിട്ടേക്ക്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് പറയുന്നതൊക്കെ നീ അവരോട് അറിയിക്കുക. ഭയപ്പെട്ടാൽ അവരുടെ മുമ്പിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. നീ ഭയപ്പെട്ട. ദൈവത്തിൻ്റെ ആത്മാവായി ഈ ബലമെന്ന് പറയുന്നത് ഒരു ആത്മബലവും നമ്മൾ പറയില്ലേ. എന്നിട്ട് പറയുക, നിന്നെ ഞാൻ അപ്രതിരോധ്യമായ നഗരവും, ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്തൊരു നഗരം. നമ്മൾ ഒരു ദൈവ പൈതലിൻ്റെ വിളിയായത്. ഈ പട്ടണം, നീയാകുന്ന പട്ടണത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും പറ്റില്ല. ഒരു ഇരുമ്പ് തൂണ്, ആര് എന്ത് ചുറ്റിക കൊണ്ടോ കൂടം കൊണ്ട് അടിച്ചാലും നിന്നെ തകർക്കാനാവില്ല. നിന്നെ ഞാനൊരു ഇരുമ്പ് തൂണായിട്ട്, ഒരു പിച്ചള മതില്, ആർക്കും കടന്നു വരാൻ പറ്റാത്ത, ഒന്നിനും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു പിച്ചള മതിലായിട്ട് നിന്നെ ഞാൻ ഉറപ്പിക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട്. എന്തൊരു കരുത്താ ദൈവം തരുന്ന ഒരു ബലമാണ്. നമ്മൾ ജീവിക്കുന്നത് ഈ ഒരു ദൈവബലത്തിലാണെങ്കിലോ. സങ്കീർത്തനം 71 പറയുക, കർത്താവേ അങ്ങാണ് എൻ്റെ പ്രത്യാശ. ഒരു പുരോഹിതൻ എന്ന നിലയിൽ ആത്മീയ ശുശ്രൂഷകൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഞാനൊരു 1000 വട്ടമല്ല, ഓരോ ശ്വാസത്തിലും കർത്താവേ കരുണയാകണേ, കർത്താവേ നീയാണ് എൻ്റെ പ്രത്യാശ. നമ്മളെത്ര കൺവെൻഷനുകൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ ഇന്നും ഇറങ്ങിപ്പോകുമ്പം എന്നെ ചങ്കിടിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ദൈവമേ, ഈ ജനത്തിന് വേണ്ട വചനം നീ കർത്താവ് തന്നില്ലെങ്കിൽ ഇല്ല മക്കളെ. കരണ്ട് പോകുന്നത് പോലെ ഓഫായി പോകും ജീവിതം, കരണ്ട് പോകുന്നതിൽ ഓഫായി പോകും മിനിസ്ട്രി. സ്വർഗം തരുമെന്നുള്ള ഒറ്റ ഉറപ്പില ശുശ്രൂഷയ്ക്ക് ഇറങ്ങിപ്പോകുന്നത്. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങനെ എടുത്തു. എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവകവും രക്ഷാകരമായ പ്രവർത്തികൾ പ്രഘോഷിക്കും. ചെറുപ്പം മുതൽ അങ്ങനെ പരിശീലിപ്പിച്ചു. ഞാനിപ്പോഴും അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ പ്രഘോഷിക്കുന്നു. കർത്താവെ, ഒരു നാളും ഞാൻ ലജ്ജിക്കാനിടയാകല്ലേ. ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. അങ്ങനെ മോചിപ്പിക്കണമേ, എൻ്റെ യാചന കേട്ടെൻ്റെ. ഒരു കൊച്ചിൻ്റെ പ്രാർത്ഥനയല്ലേ ഇത്? ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു പ്രാർത്ഥനയുടെ ജീവിതം. നമ്മൾ ആദ്യം കണ്ടൊരു പ്രത്യാശയുടെ ജീവിതം. സെർട്ടനിറ്റി, ഒരു സെർട്ടനിറ്റി ഉണ്ട് മനുഷ്യ ജീവിതത്തിൽ. രണ്ടൊരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് വെച്ചാൽ അവൻ്റെ ഊന്നുവടിയുടെ പേരാ. ചെറുപ്പം മുതൽ അങ്ങാണ് എന്നെ പഠിപ്പിച്ചത്, അങ്ങാണ് എന്നെ നടക്കാൻ പഠിപ്പിച്ചത്, അങ്ങാണ് എന്നെ സഹായിച്ചത്, ഞാൻ നിലവിളിച്ചപ്പോഴൊക്കെ അങ്ങാണ് എന്നെ കേട്ടത്. ഇനി പൗലോസ്ലീഹായുടെ കൊറിന്തോസ് ലേഖനം 12-ാം അധ്യായം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. മൂന്നാം ഭാഗത്തേക്ക് ഇന്ന് വരിക. കഴിഞ്ഞ ആഴ്ചകളിൽ തുടർച്ചയായിട്ട് ഇന്ന് പറഞ്ഞു തരികയാണ്, ഉത്തമമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉത്കൃഷ്ട ദാനങ്ങൾക്ക് വേണ്ടി അഭിലഷിക്കുക. ഒരു ദാഹം, ഒരു വിശപ്പ്. എന്തിനാ? ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടി, വരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കണമെന്ന് പറയുക. തുടർന്ന് പറയുക, ആ ദൈവദൂതന്മാരുടെയും മാലാഖമാരുടെയും ഒക്കെ ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളവുമായിരിക്കും. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കും, സകല രഹസ്യങ്ങൾ ഞാൻ ഗ്രഹിക്കുന്നു, സകല വിജ്ഞാനം എനിക്കുണ്ട്, മലകളെ മാറ്റാൻ തക്ക വിശ്വാസമുണ്ട്. ദൈവമക്കളെ, ക്രിസ്തുവുമായിട്ടുള്ള നിന്റെ ബന്ധത്തിന്റെ പുക്കിൾക്കൊടി ബന്ധത്തെ പറ്റി പറയുക, അത് സ്നേഹമാണ്. ഇതൊക്കെ ഉണ്ടായാലും നിന്റെ അടുത്ത പറയും, നിന്റെ സർവ്വസമ്പത്ത് ദാനം ചെയ്താലും നിന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഇതൊന്നും കൊടുക്കുക. ആർക്കെങ്കിലും നമ്മൾ കൊടുക്കണമെങ്കിൽ ഉള്ളിലൊരു സ്നേഹം വേണ്ടേ? ജീവനൊക്കെ കൊടുത്തു സ്നേഹിച്ചു എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. പറയുക, സ്നേഹമില്ലാതെ ജീവൻ കൊടുത്തിട്ടും ബലിയർപ്പിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മെയിൻ സ്ട്രിങ്ങായത് ഒരു മാല ഒരു നൂലിലെ കോർത്തെടുക്കുന്നത് പോലെ നമ്മുടെ ഒരു ക്രിസ്ത്യാനിയുടെ, ഒരു വിശ്വാസിയുടെ ജീവിതം കോർത്തെടുക്കുന്ന ചരടിന്റെ പേരാണ് സ്നേഹം. ഇത് ദൈവസ്നേഹം തന്നെയാണ് കേട്ടോ. ഇത് ദൈവസ്നേഹം തന്നെ, പ്യുവർ ഡിവൈൻ ലവ്. ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നതും ദൈവസ്നേഹം. നമ്മൾ മനുഷ്യനെ മനുഷ്യ സ്നേഹം കൊണ്ട് സ്നേഹിച്ചിട്ട് കാര്യമില്ല. മനുഷ്യന്റെ സ്നേഹം കയറ്റിയിറക്കങ്ങളുള്ളതാണ്. ദൈവത്തിന്റെ സ്നേഹം കയറ്റിയിറക്കങ്ങളില്ലാത്തൊരു സ്നേഹമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദീർഘക്ഷമയുള്ളതാണ്, ദയുള്ളതാണ്, അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഓക്കെ, ഒരു ഒരു വല്ലാത്തൊരു സ്വർഗരാജ്യത്തിലേക്കുള്ള കയറിപ്പോക്ക്. ഒരു ജീവിതത്തിന്റെ കേന്ദ്രമായിട്ട് നീ നിരാശപ്പെടില്ല. ആത്മാർത്ഥമായ സ്നേഹമുള്ള ഒരു വ്യക്തിക്ക് നിരാശപ്പെടാനാവില്ല. തൻ്റെ ചങ്ക് പറിച്ചു കൊടുത്താലും അവൻ പുഞ്ചിരിക്കും. തൻ്റെ ചോര മുഴുവൻ ഊറ്റിക്കൊടുത്താലും അവൻ പുഞ്ചിരിക്കും. കാരണം അവന് നഷ്ടങ്ങളില്ല.
സ്നേഹത്തിന്റെ രഹസ്യം, സ്നേഹത്തിൽ നഷ്ടങ്ങളില്ല. സ്നേഹത്തിൽ മുഴുവൻ ലാഭമാണ്. കൊടുക്കുന്നതൊക്കെ ലാഭമാണ്, നഷ്ടപ്പെടുത്തുന്നതൊക്കെ ലാഭം. ഫിലിപ്പി ലേഖനമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചതല്ലേ. കൊടുക്കുന്നതെല്ലാം സ്നേഹമായിട്ട് മാറുക. അവരെയൊക്കെ വളർത്തുന്നത് സ്നേഹമായി മാറുക. അവരോട് ക്ഷമിക്കുന്നത് സ്നേഹമായി മാറുക. ഒരാളെ വിശ്വസിക്കുന്നത് എൻ്റെ സ്നേഹത്തിന് ഞാൻ വിശ്വസിക്കുക. നീ എന്നെ ചതിക്കുവാന്ന് എനിക്കറിയാം, നീ എന്നെ വഞ്ചിക്കുവാന്ന് എനിക്കറിയാം, ഞാൻ നിന്ന് തരിക, നീ എന്നെ ചതിച്ചോ, നീ എന്നെ വഞ്ചിച്ചോ. മക്കളെ, എന്തൊരു സ്വർഗത്തിന്റെ രഹസ്യമല്ലേ. അഥവാ ഞാൻ നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ഉത്തമമായൊരു മാർഗം കാണിച്ചു തരാമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചു തരിക. നോക്കിയ മക്കളെ, എന്നിട്ട് പറഞ്ഞു വെക്കുക. 3 പുണ്യങ്ങളുണ്ട്. ഒന്ന് വിശ്വാസം, 2 പ്രത്യാശ, 3 സ്നേഹം. ഏതാ പ്രധാനപ്പെട്ടത്? നമ്മൾ പറയും വിശ്വാസമാണ്, അല്ലെങ്കിൽ ഞാൻ പ്രത്യാശയാണ്. പക്ഷെ അപ്പോസ്തലന്മാർ സ്നേഹമാണ്. മൂന്നാമത്തെ കാര്യമാണ് ഒന്നാമത്തെ കാര്യവും പ്രഥമമായ കാര്യവും. ദൈവമക്കളെ, വേറെ ഒന്നും വേണ്ട ജീവിതത്തിൽ. നീ ഒരു കുരിശിൻ്റെ വഴി നടത്തണ്ട, ഒരു കുന്നും മലയും നീ വലിഞ്ഞു കയറുകയും വേണ്ട. സ്നേഹത്തിൻ്റെ, അത് ദൈവസ്നേഹത്തിൻ്റെ നീർച്ചാല്. മനുഷ്യന്മാർ വന്ന് പറ്റിക്കുന്ന സ്വാർത്ഥതയുടെയും സ്ഥാനമോഹത്തിൻ്റെയും ഒക്കെ ആ സ്നേഹമല്ല ഈ പറയണേ. കുർബാനയുടെ സ്നേഹം, ക്രിസ്തുവിൻ്റെ ചങ്കിൽ നിന്ന് ഒഴുകുന്ന ചോരയുടെ സ്നേഹം നിനക്കുണ്ടെങ്കിൽ. നമ്മൾ തുടർന്ന് വചനങ്ങൾ ലൂക്കാസ് സുവിശേഷം കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കിയാണ്. സിനഗോഗിലെ പ്രസംഗം കഴിഞ്ഞപ്പോൾ എല്ലാവരും അവനെ നോക്കി നിന്ന് അത്ഭുതപ്പെട്ട്, ഇവൻ തച്ചൻ്റെ മോനല്ലേ? മറ്റുള്ളവരെ ചെറുതാക്കുന്നതല്ല, മറ്റുള്ളവരെ വലുതാക്കുന്നതാണ് ദൈവിക ആരാധന. ജീവിതത്തിലെന്നും നിന്റെ ഭാര്യയെ നീ ഒന്ന് വലുതായി കണ്ടേ, നിന്റെ ഭർത്താവിനെ ഒന്ന് വലുതായി കണ്ടേ, നിന്റെ മക്കളെ ഒന്ന് വലുതായി കണ്ടേ, നിന്റെ മാതാപിതാക്കളെ ഒന്ന് വലുതായി കണ്ടേ. ചെറുതാക്കുന്നതിൻ്റെ പേരാ മക്കളെ പാപം എന്ന് പറയുന്നത്. ബാക്കിയൊന്നുമല്ല പാപം. ഏറ്റവും എളുപ്പമുള്ള ഡെഫിനിഷൻ പറഞ്ഞു തരാം. മറ്റുള്ളവരെ ചെറുതായി കാണുന്നതാ പാപം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ നമ്മളെക്കാളുമൊക്കെ വലുതായി കാണുമെന്ന് പൗലോസ് വീണ്ടും ഓർപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഈശോ പറയും, അവർ ചെറുതാക്കുക, ഇവനാ തച്ചൻ്റെ മോൻ, ജോസഫിൻ്റെ മോനല്ലേ, ഇവനെവിടുന്ന ഈ ജ്ഞാനം? ഇവന് ജ്ഞാനം ഉണ്ടൊന്നും ഇല്ലെന്നേ, അവൻ വെറും മരപ്പണിക്കാരൻ്റെ മോനല്ലേ. അതേപോലെ ദൈവത്തെയൊക്കെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നമ്മൾ ആത്മീയ ശുശ്രൂഷകളെ ചെറുതാക്കാറില്ലേ? പൗരോഹിത്യ ശുശ്രൂഷയെ ചെറുതാക്കാറില്ലേ? നമ്മുടെ അപ്പനെയും അമ്മയും ഒക്കെ ചിലപ്പോൾ ചെറുതാന്നൊക്കെ തോന്നത്തില്ലേ? കഴിഞ്ഞ ദിവസം ആരോ വന്നിട്ട് പറയുന്നത് കേട്ടു, ഒരു കുട്ടിയുള്ളൂ, പെൺകുട്ടിയുള്ളൂ, ഒറ്റ മോളാ. അവള് പ്രേമിച്ചൊരു ദിവസം ഒരുത്തനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ 10-21 കൊല്ലം നെഞ്ചിലെ ചൂട് കൊടുത്ത് വളർത്തിയ അപ്പനെയും അമ്മയൊക്കെ ഇവളങ്ങ് മറക്കുക. അവരോട് സംസാരിക്കണമെന്ന് പോലും ഇവൾക്കില്ല. അമ്മയെ വിളിച്ചൊരു 3 വട്ടം സംസാരിച്ചില്ലെങ്കിൽ സമാധാനമില്ലാത്തവള് ആഴ്ചയിൽ ഒന്നുപോലും വിളിക്കും പറയും, അമ്മ തിരക്കാ. നമ്മളെ സ്നേഹം, അത് ആ സ്നേഹമല്ലായിരുന്നു അന്ന്, അത് മഹാസ്വാർത്ഥതയായിരുന്നു. അവൾക്ക് കിടന്നുറങ്ങാൻ ചൂടുള്ളൊരു ചങ്ക് വേണമായിരുന്നു, അതായിരുന്നു അവൾക്ക് അപ്പനും അമ്മയും. അവളുടെ കാര്യങ്ങൾ നടക്കാൻ ഒരു ബാങ്ക് വേണമായിരുന്നു, അതായിരുന്നു അവൾക്ക് അപ്പനും അമ്മയും. അതിനൊക്കെ അപ്പുറത്ത് അന്തോണീസുണ്ടാലെ പള്ളിയിൽ ചില മക്കളൊക്കെ നിൽക്കുന്ന കണ്ട് കണ്ണീരൊഴുക്കി, എൻ്റെ അപ്പന് വേണ്ടി എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യണം, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ. ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു പയ്യനെ, ഉയർന്ന ജോലി ഉണ്ടായിരുന്നു വിദേശത്ത്, എല്ലാം നഷ്ടം. അപ്പന് സ്ട്രോക്ക് വന്നെന്ന് പറഞ്ഞപ്പം ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നൊരു കൊച്ച്. നമ്മളെ സ്നേഹത്തിൻ്റെ പര്യായങ്ങളാണ്. ദൈവം നിന്നെ കോരി വാരി സ്നേഹിക്കുക. വീണ്ടും ഈശോ രണ്ട് ഉപമകളുമൊക്കെ പറയുക. ഒന്ന് വിധവകളുടെ ഉപമ കാര്യം പറയും. ഇസ്രായേലിൽ അനേകം വിധവകൾ, സരപ്തായിലെ ഒരു വിധവ, സീദോനിലെ സരപ്തായിലെ വിധവ, ഏലിയാ പ്രവാചകൻ പോയ സ്ഥലത്തിന്റെ പേരാ പറയുന്നത്. അനേകം അനേകം പേരുണ്ടായിരുന്നു അവിടെ ദാരിദ്ര്യത്തില് ക്ഷാമത്തില് ഒക്കെ മുങ്ങിയിട്ട്. പക്ഷേ അവളെ തേടി കർത്താവ് ചെല്ലുക. എലീശ പ്രവാചകൻ നാമാനെ സുഖപ്പെടുത്തിയ കാര്യം കൂടെ പറയാം. ഒരുപാട് യഹൂദരുണ്ടായിരുന്നു, പക്ഷേ സിറിയക്കാരൻ, ഒരു സിറിയനായ നാമാനല്ലാതെ വേറെ ആരും സുഖപ്പെട്ടില്ല. ദൈവ പൈതലേ, നീ സിറിയക്കാരനാണെങ്കിലും നീ വിധവയാണെങ്കിലും നീ ആരാണെങ്കിലും നിന്നിലേക്ക് ഒഴുകുന്നൊരു സ്നേഹമുണ്ട്. നീ അൺടിൽ you found it, നീ ഇത് കണ്ടുമുട്ടുമ്പോൾ നിന്റെ ജീവിതം ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നീങ്ങും. ഓ കർത്താവേ, അങ്ങയുടെ ദിവ്യ സ്നേഹത്തെ, ദിവ്യ പ്രേമത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ട, സ്നേഹിച്ച, അനുഗ്രഹിച്ച, വിശുദ്ധീകരിച്ച ഓ സ്നേഹമേ, സ്നേഹത്തിൻ്റെ ഒരു തുള്ളി എൻ്റെ ഹൃദയത്തിലും പകർത്തി തരണമേ. ചുറ്റുപാടുകളിലേക്കും സ്നേഹം പകർത്താൻ, സ്നേഹം ശ്വസിക്കാൻ, സ്നേഹം പരത്താൻ ഓ കർത്താവെ, സ്നേഹത്തിന് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയുടെ കരുണ കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം പടരട്ടെ, സ്നേഹമൊഴുകട്ടെ. ഓ കർത്താവെ, സ്വർഗത്തെ നോക്കി സ്നേഹിക്കാൻ, ദൈവമെന്ന് പറയുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ അഭിഷേകം, ക്രിസ്തുവെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.